जवान की बोलो, अमर जवान की बोलो, कारगिल दिवस की बोलो, कारगिल दिवस की।
Kerala State Ex Service League കൊല്ലം ജില്ലയുടെ നേതൃത്വത്തിലാണ് കാർഗിൽ സിൽവർ ജൂബിലി സ്മൃതിയാത്ര സംഘടിപ്പിച്ചത്.
അതിന്റെ സിൽവർ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായിട്ട് കേരള സ്റ്റേറ്റ് എക്സ് സർവീസസ് ലീഗ് കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊല്ലം ജില്ലയിലെ ആറ് താലൂക്കുകളിലൂടെ സഞ്ചരിച്ച് പ്രധാനപ്പെട്ട യുദ്ധസ്മാരകങ്ങളിൽ പുഷ്പാർച്ചന അർപ്പിക്കുകയും പുഷ്പചക്രം സമർപ്പിക്കുകയും ചെയ്തുകൊണ്ടുള്ള ഒരു യാത്രയാണ് സ്മൃതിയാത്ര.
ഓച്ചിറ ക്ലാപ്പനയിലെ രാധാകൃഷ്ണന്റെ സ്മൃതി കുടീരത്തിൽ നിന്നും എൻ സി സി കേഡറ്റുകളുടെ സാന്നിധ്യത്തിലാണ് സ്മൃതിയാത്ര ആരംഭിച്ചത്. C R Mahesh M L A ഉദ്ഘാടനം ചെയ്തു.
കാർഗിൽ പോരാട്ട ഭൂമിയിൽ പിടഞ്ഞു മരിച്ച ധീര ജവാന്മാരെ അസ്ഥികൾ പൂക്കുന്ന വികാരത്തോടു കൂടിയിട്ട് നാട് ഓർക്കുന്ന അതിവൈകാരികമായ ചടങ്ങാണ്. ഈ ചടങ്ങിന് സാക്ഷ്യം വഹിക്കുവാൻ ഇപ്പോൾ സർവീസിലുള്ളവരും വിമുക്ത ഭടന്മാരുമായ നൂറുകണക്കിന് ആളുകൾ, നൂറുകണക്കിന് ദേശാഭിമാനികൾ ഇവിടെ എത്തി ഒത്തുകൂടിയിട്ടുണ്ട്.
കേണൽ ശശികുമാർ എക്സ് സർവീസ് ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റിന് പതാക കൈമാറി. കൊല്ലം ജില്ലയിലെ വിവിധ സ്മൃതി മണ്ഡപങ്ങൾ സന്ദർശിച്ച് പുഷ്പാർച്ചനകൾ നടത്തിയാണ് യാത്ര സംഘടിപ്പിച്ചത്. സതീഷ് ചന്ദ്രൻ, എൻ സി സി കേഡറ്റുകൾ, ജവാന്മാരുടെ കുടുംബങ്ങൾ തുടങ്ങി നിരവധി പേർ സ്മൃതി മണ്ഡപങ്ങളിൽ പുഷ്പാർച്ചന അർപ്പിക്കാനെത്തി. News bureau, Ochira.